ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വലിയ ഉള്ളിയും അതുപോലെ കിഴങ്ങും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിൻ്റെയും ചപ്പാത്തി, പൊറാട്ട ഇവയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ കറി തയ്യാറാക്കാനായിട്ട് 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കിഴങ്ങ്, 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഇനി മല്ലിയില കൂടി എടുക്കാം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് കറി തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളി ഇത് ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അതുപോലെ തക്കാളിയും കിഴങ്ങും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കി എടുക്കാനായിട്ട് പാനിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയല്ല, ഓയിലാണ് കറി തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി എടുക്കാം. ഉള്ളി മെല്ലെ ഒന്ന് വഴറ്റി എടുത്താൽ മതി. ഇത് നന്നായിട്ട് കുഴഞ്ഞു പോവാതെ തന്നെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി, ഇനി കുറച്ച് മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി ഇത് ഇളക്കി കൊടുക്കാം. ഈ ഒരു കറിയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ കറി എരിവ് കൂടിപ്പോയാൽ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. ഇനി ഇതിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ച് എടുക്കാം. വെള്ളത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഇതൊരു മുക്കാൽ ഭാഗത്തോളം മാത്രം വേവിച്ച് എടുത്താൽ മതി.
കറി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ ദേ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. കറി തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ ഉള്ളി കിഴങ്ങും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കിഴങ്ങൊന്നും പൊടിഞ്ഞു പോവാതെ തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് തക്കാളി അരച്ചു വെച്ചത് കൂടി ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം കുറച്ചധികം മല്ലിയില അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറി മെല്ലെയൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് ഇത് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കറി ഇറക്കി വെക്കാം. കറി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ ഉള്ളിയും കിഴങ്ങും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.